അപ്പൊ എന്തൊക്കെയാണ് ഹെലനെ വിശേഷങ്ങൾ?
നല്ല വിശേഷം, അടിപൊളിയായിട്ട് പോകുന്നു.
ടിക്ടോക്ക് നിരോധിച്ചതിൽ എന്ത് തോന്നുന്നു?
ടിക്ടോക്ക് നിരോധിച്ചതിൽ ഞാനിങ്ങനെ വൺ മില്യൺ അടിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുമായിരുന്നു. ഒമ്പതിനായിരം സോറി ഒമ്പതിനൂറ്റി എഴുപത് കെ ഒക്കെ അടിച്ച് വൺ മില്യൺ അടിക്കാണ്ട് പോയതിൽ ഖേദിക്കുന്നു.
അതിലാണ് വിഷമമുള്ളത് അല്ലേ?
ആ, അതിൽ മാത്രമാണ് വിഷമമുള്ളത്.
പക്ഷേ കേന്ദ്ര സർക്കാരിന് ചില ആളുകൾ ആദ്യമായിട്ട് നന്ദി പറഞ്ഞിരിക്കുകയാണ് ടിക്ടോക്ക് നിരോധിച്ചതുകൊണ്ട്. അത് ഹെലനെ ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കുമോ?
എന്നെ ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കും, അറിയില്ല.
അറിയില്ല. അല്ല, ഈ വൺ മില്യൺ അടിക്ക അടിക്കാതെ പോയതിൻ്റെ ഒരു വലിയ വിഷമമുണ്ടല്ലോ,
ആ, വലിയ വിഷമമുണ്ട്. യെസ്.
അത് ഏത് രീതിയിൽ ഇനി പരിഹരിക്കും? വേറെ വല്ല ആപ്പിലൂടെയും
ഇല്ല, നമുക്ക് ഇനി ഞാൻ ഇൻസ്റ്റയിൽ ഒരു നൂറ് കെ അടിക്കട്ടെ.
അങ്ങനെ നോക്കാം. അല്ല, വേറെ ഏതെങ്കിലും ആപ്പിലൂടെ ആപ്പിലാക്കാനുള്ള പദ്ധതിയൊന്നുമില്ല.
ഇല്ലില്ല, ആ, ഇപ്പം പെട്ടെന്ന് ഒരു ആപ്പൊന്നും ഇൻസ്റ്റാൾ ചെയ്യുന്നില്ല. ഏതെങ്കിലും ഒരു ആപ്പ് ടിക്ടോക്ക് പോലെ പോപ്പുലർ ആവട്ടെ, അപ്പം അക്കൗണ്ട് എടുക്കാം.
അല്ല, വലിയ രീതിയിൽ വരുന്ന ഒരു ആരോപണമാണ് ഹെലൻ്റെ ചില വീഡിയോകൾ, എല്ലാ വീഡിയോകളുമല്ല, ചില വീഡിയോകൾ അത് അഡൽട്സ് ഓൺലി ആണ് എന്ന് ചില ആളുകൾ പറയുന്നുണ്ട്.
ഉം, ഉം.
അതിനോട് ഏത് രീതിയിൽ പ്രതികരിക്കുന്നു?
ആ, എൻ്റെ അക്കൗണ്ടിൽ
അതായത് പതിനെട്ട് വയസ്സ് തികയാത്ത ആളുകളൊന്നും ആ വീഡിയോകൾ കാണരുത് എന്ന് ചില ആളുകൾ പറയുന്നു.
പറയുന്നു. ഓക്കെ, അപ്പം എൻ്റെ അക്കൗണ്ടിൻ്റെ അകത്ത് ഞാൻ ഇതുവരെയും ആ, നമുക്ക് ഈ ടിക്ടോക്കിൻ്റെ അകത്ത് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് ഉണ്ട്. അതിൻ്റെ അകത്ത് നമ്മൾ ന്യൂഡിറ്റി പാടില്ല, വൾഗർ കണ്ടന്റ് ഉള്ള വീഡിയോസ് ഒന്നും പാടില്ല. അങ്ങനെയുള്ള വീഡിയോസ് ഇടുന്ന സമയത്ത് ടിക്ടോക്ക് തന്നെ അത് റിമൂവ് ചെയ്യും.
റിമൂവ്.
എൻ്റെ ഒരു വീഡിയോസും എൻ്റെ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ ഇതുവരെ അങ്ങനെ റിമൂവ് ആയിട്ടില്ല. പിന്നെ ഞാനൊരു കണ്ടന്റ് ക്രിയേറ്റർ അല്ല, ആ, ഞാൻ ബാക്കിയുള്ള ആൾക്കാർ ചെയ്ത സൗണ്ട് വെച്ച് വീഡിയോസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പം പിന്നെ എൻ്റെ അക്കൗണ്ടിൽ അഡൽട്സ് ഓൺലി ആയിട്ടുള്ള വീഡിയോസ് കാണുന്നു എന്ന് പറയുന്നത് ഞാൻ എതിർക്കും.
ഈ നായിൻ്റെ മോനെ എന്ന് വിളിക്കുന്നത് ഏത് രീതിയിൽ അതിനെ കാണുന്നു?
ആ, ഏത് രീതിയിൽ കാണുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിപ്പം ആ, ഇർഷാദ് ഹർഷാദിനെ വിളിച്ചതാണ് നായിൻ്റെ മോനെ എന്നുള്ളത്. ആ, അത് നമ്മൾ ലൈവ് പോകുന്ന സമയത്ത് ആസ് എ ഗേൾ നമ്മൾ ഒരു ഒരു കമൻറ്റ് കണ്ടില്ല എന്ന് നടിക്കുന്നതിന് ഒരു ലിമിറ്റ് ഉണ്ട്.
അതെ,
നമ്മൾ എൻ്റെ ലൈവിൻ്റെ അകത്ത് ഒന്നുമില്ലെങ്കിലും പതിമൂന്ന് കെ ആൾക്കാർ ഓൺലൈനിലുണ്ടാവും. ലൈവ് ഈ ടിക്ടോക്ക് ലൈവിൽ എല്ലാവർക്കും അറിയാം, നയൻറ്റി നയൻ പ്ലസ് മെസ്സേജസ് വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക് അത് സ്കിപ്പ് ആവും.
ഓക്കെ.
പക്ഷേ ഒരു അഞ്ഞൂറ് പ്രാവശ്യം ഒരാൾ കോപ്പി പേസ്റ്റ് ചെയ്ത് മെസ്സേജസ് ഇടുമ്പം ഒന്നുമില്ലെങ്കിൽ നമ്മളെ കണ്ണിലത് സ്ട്രൈക്ക് ആവും. അങ്ങനെ സ്ട്രൈക്ക് ആവുന്ന മെസ്സേജസ് മാത്രമേ ഞാൻ പേരെടുത്ത് പറഞ്ഞ് തിരിച്ചു പറയാറുള്ളൂ.
അല്ല, ഈ നായിൻ്റെ മോനെ എന്ന് വിളിക്കുന്ന ഒരു വിളി അത് പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഒരു കുട്ടി കേൾക്കാൻ പാടുണ്ടോ?
ഉം. എൻ്റെ അക്കൗണ്ടിൽ ഞാൻ പോസ്റ്റ് ചെയ്ത വീഡിയോ അല്ലല്ലോ അത്.
അല്ല, അങ്ങനല്ല ഞാൻ ചോദിച്ച ആ ഒരു വിളി, നായിൻ്റെ മോനെ എന്നുള്ള ഒരു പദപ്രയോഗം അത് പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഒരു കുട്ടി കേൾക്കാൻ പാടുണ്ടോ?
ആ, കുട്ടി കേൾക്കാൻ പാടില്ല.
പാടില്ല. അപ്പോൾ അതെന്തായാലും ഒരു തെറ്റായ കാര്യം തന്നെയാണ്.
ഉം. ആ, തെറ്റായ കാര്യം തന്നെയാണ്. പക്ഷെ ഞാൻ ആ, ഒരാളുടെ അടുത്തും ഇതുവരെ എന്നെ ഫോളോ ചെയ്യണമെന്നോ എൻ്റെ ലൈവ് വന്ന് കാണണമെന്നോ പറഞ്ഞിട്ടില്ല. സോ എൻ്റെ ഹെലൻ ഓഫ് സ്പാർട്ടൻ്റെ വീഡിയോസ് കുട്ടികൾ കാണാൻ പറ്റില്ല, പാടില്ലാത്തതാണെന്നുണ്ടെങ്കിൽ ആരും കാണരുത്, അത്രേ ഉള്ളൂ.
അല്ല, ഞാൻ ചോദിച്ചതേ, അപ്പൊ അത് അംഗീകരിക്കുന്നുണ്ട്. നായിന്റെ മോനെ എന്നുള്ള പദപ്രയോഗം തെറ്റാണ്, അങ്ങനെ വിളിക്കാൻ പാടില്ലായിരുന്നു.
പദപ്രയോഗം തെറ്റൊന്നുമല്ല. അതിപ്പോ നിങ്ങൾ ചോദിച്ചെന്തെന്നാ, കുട്ടികൾ കേൾക്കാൻ പാടുണ്ടോന്നാണ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ നായിന്റെ മോനെ എന്ന് വിളിക്കുമ്പോൾ, ഇത്രയും ഓപ്പണായി ചോദിക്കുമ്പോൾ, ഈ നായിന്റെ മോനെ എന്നുള്ള പദപ്രയോഗം ഉദ്ദേശിക്കുന്നുള്ളത് ആ വിളിച്ച ആളുടെ പിതാവിനെയാണ്, ആണോ?
ആണ് ആണ് തീർച്ചയായും.
ആ പിതാവ് നിങ്ങളോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, എൻ്റെ പിതാവും ഇർഷാദ് ഹർഷാദിനോട് ഒരു തെറ്റും ചെയ്തിട്ടില്ലായിരുന്നു.
അപ്പോൾ തെറ്റിനെ തെറ്റുകൊണ്ട് നേരിടുക, ആ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
ആ അതെ അതെ, ആ തീർച്ചയായും തീർച്ചയായും.
അത് ജനാധിപത്യ വിരുദ്ധമല്ലേ?
അതെന്റെ അല്ല, ഞാൻ പറഞ്ഞേക്ക്, എൻ്റെ ഒരു പോളിസി, ധന്യ എസ് രാജേഷിന്റെ പോളിസി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊരു പരിധി വരെ കാര്യങ്ങളൊക്കെ കണ്ടില്ല എന്നടിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഭരണഘടനാ വിരുദ്ധമല്ലേ?
ഒരു പരിധി വരെ നമ്മളിപ്പം ഞാൻ വളരെ മാന്യമായി വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ അങ്ങോട്ട് പോയിട്ട് ആരുടെയും ഇതുവരെ നായിൻ്റെ മോനേന്ന് പോയിട്ട് പട്ടീന്ന് പോലും വെറുതെ വിളിച്ചിട്ടില്ല. അതേ സമയത്ത് നമ്മൾ ഒരു കാര്യവും ഇല്ലാണ്ട് ഇങ്ങോട്ടേക്ക് ഇതുവരെ ടിക്ടോക്ക് വീഡിയോസിൽ പിന്നെ സുലഭമായിട്ടില്ലാത്ത എൻ്റെ അച്ഛനെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മിണ്ടാണ്ട് ഇങ്ങനെ കയ്യും കെട്ടി എന്നാ പൊക്കോ എന്നാ പൊക്കോ എന്ന് പറയാൻ എനിക്ക് പറ്റില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത്, ഒരു പരാതിയോ ഒരു കാര്യമോ ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ ഇങ്ങനെ നിങ്ങളെ വിളിച്ച ആളുകൾക്കെതിരെ കൊടുത്തതായിട്ട് കാണാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വിളി ഇപ്പോൾ എൻ്റെ രീതിയായിരിക്കില്ല നിങ്ങൾക്ക്, പക്ഷേ നമ്മൾ ഈ രാജ്യത്ത് ജീവിക്കുന്ന സമയത്ത് ജനാധിപത്യ ബോധമുണ്ടായിരിക്കണമല്ലോ, ജനാധിപത്യത്തെ വിശ്വസിച്ചിരിക്കണമല്ലോ, നിയമവാഴ്ചകളെ മാനിച്ചിരിക്കണമല്ലോ, ഇവിടുത്തെ നിയമ സംവിധാനങ്ങളെ, പോലീസിനെ, അധികാര വൃത്തങ്ങളെയൊക്കെ നമ്മൾ മാനിക്കുമ്പോഴാണല്ലോ യഥാർത്ഥ ഒരു ഇന്ത്യക്കാരനായി മാറുന്നത്.
ആ തീർച്ചയായും. ആ
അപ്പോൾ എന്നെ helenof sparta തെറി വിളിക്കുകയാണ് എങ്കിൽ എന്നോട് പറയുന്നു khader karippody നായിൻ്റെ മോനെ എന്ന് നീ വിളിച്ചു എന്ന് വെച്ചോ, ഞാൻ അതിനെ തിരിച്ചു വിളിക്കുകയില്ല. കാരണം തിരിച്ചു വിളിക്കാൻ നിലവിലെ നിയമവാഴ്ച എന്നെ അനുവദിക്കുന്നില്ല. ഞാൻ ആ പരാതിയുമായിട്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ പോകും, ഒരു പരാതി കൊടുക്കും, എന്നെ ഹെലൻ ഇങ്ങനെ വിളിച്ചിട്ടുണ്ട്, ഹെലനെതിരെ ഒരു ചെറിയൊരു ബൈലബിൾ ഒഫൻസിൽ പോലീസ് കേസെടുക്കും. കേസെടുത്തു കഴിഞ്ഞാൽ ഈ കേസ് പരസ്യമാകും. ഞാനൊരു സെലിബ്രിറ്റി ആണ് എങ്കിൽ പരസ്യമാകുമ്പോൾ പിന്നെ ഇത് കാണുന്ന ഏതെങ്കിലും ഒരാൾ, ദാ അന്ന് വിളിച്ചിട്ട് നമ്മൾ കേസെടുത്തിട്ടുണ്ട്, ഇനി വിളിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു കേസ് വരും.
ഓക്കെ,
പാർവതിയുടെ വിഷയത്തിൽ അതാണ് സംഭവിച്ചത്. നടി പാർവതിക്കെതിരെ രൂക്ഷമായ രീതിയിൽ വിമർശനങ്ങൾ വന്നു. ഒടുവിൽ പാർവതി എന്ത് ചെയ്തു? ഒരു പരാതി കൊടുത്തു. ആ പരാതിയിൽ എഫ് ഐ ആർ ഉണ്ടായി. എഫ് ഐ ആറിൽ ഉണ്ടായ സമയത്ത് അവനെ പിടിച്ച് ജയിലിൽ അടിച്ചു. ഒരു ദിവസമേ കിടക്കേണ്ടി വന്നിട്ടുള്ളൂ. അതിനുശേഷം പാർവതി ഓക്കെയാണ്. അപ്പോൾ അങ്ങനെയല്ലേ ഒരു ജനാധിപത്യ രാജ്യത്ത് ചെയ്യേണ്ടത്? അല്ലെങ്കിൽ ഒരാളെ കൊന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളെ തിരിച്ചു കൊല്ലുക എന്നുള്ള ഒരു അനുപാതത്തിലേക്കാണ് ഹെലൻ്റെ ചിന്താഗതി പോകുന്നുള്ളത്. തെറ്റിനെ തെറ്റുകൊണ്ട് നേരിടുകയാണ് എന്ന് ഹെലൻ പറഞ്ഞുവല്ലോ. അങ്ങനെയാണെങ്കിൽ കൊലപാതകം ഒരു തെറ്റാണല്ലോ. അങ്ങനെ ഒരാൾ കൊന്നു കഴിഞ്ഞാൽ അയാളെ തിരിച്ചു കൊല്ലുക എന്ന് പറഞ്ഞതിന് സമമാണ് ഹെലൻ ഇപ്പോൾ എന്നോട് പറഞ്ഞിട്ടുള്ള ആ വാക്കുകൾ.
അതെ,
അപ്പം അത് തെറ്റല്ലേ?
അങ്ങനെയല്ല ബ്രോ, ഞാൻ പറയുന്നത് കേക്ക്. ഇപ്പം നിങ്ങളിപ്പോൾ ഇങ്ങനെ ആധികാരികമായിട്ട് സംസാരിച്ച് എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ ഓപ്പൺ ആയിട്ടില്ല. ഇപ്പം നിങ്ങൾക്ക് ഇപ്പം കുറച്ച് സമയത്തിൽ മനസ്സിലായിട്ടുണ്ടാവും, നിങ്ങൾ ഇങ്ങനെയും സംസാരിക്കുന്ന സമയത്ത് എനിക്ക് അതിനെന്താ റിപ്ലൈ തരണേന്ന് പറയാനറിയില്ല. ഒന്നാമത് ഞാൻ ഇങ്ങനെയുള്ള ഇന്റർവ്യൂസ് ഒന്നും അറ്റൻഡ് ചെയ്തിട്ടില്ല, ഇത്ര ഇങ്ങനെ ആധികാരികമായിട്ട് സംസാരിച്ചിട്ടുള്ളത്. ധന്യ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ലൈവിൻ്റെ അകത്ത്, ഞാനിപ്പം എൻ്റെ ലൈവിൻ്റെ അകത്തോ എൻ്റെ വീഡിയോസിൻ്റെ അകത്തോ ഹെലൻ ഓഫ് സ്പാർട്ട എന്ന് പറയുന്നത് എൻ്റെ ഞാൻ എൻ്റെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തിക്കൊണ്ട് തുടങ്ങിയ ഒരു അക്കൗണ്ടാണ്. അപ്പം ആ അക്കൗണ്ടിൻ്റെ അകത്ത് വന്നിട്ട് അസഭ്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പം നിങ്ങൾ കേസിൻ്റെ കാര്യം പറഞ്ഞു, ഓക്കെ ഫൈൻ. ഇപ്പം കേസ് കൊടുത്തിട്ട് ആൾക്കാരെ കിട്ടിയപ്പം പാർവതി ഫൈൻ, കുഴപ്പമില്ലാണ്ട് അവൾക്ക് അത് കഴിഞ്ഞു എന്നുള്ളത്. അതേ സമയത്ത് ഇതും അതുപോലെയാണ്. നമ്മൾ ലൈവിൻ്റെ അകത്ത് ഇപ്പം ഇന്നലെ ഒരാൾക്ക്, ഇപ്പം ഇന്നലെ ഇപ്പം ഉദാഹരണം നിങ്ങളാണ് എന്നെ തെറി വിളിച്ചതെങ്കിൽ നിങ്ങളെ ഞാൻ തിരിച്ചു വിളിക്കുന്ന സമയത്ത് നാളെ ഞാൻ ലൈവ് പോകുമ്പോൾ ആ അക്കൗണ്ട് ഇല്ല, ആ കോപ്പി പേസ്റ്റ് മെസ്സേജ് ഇല്ല, അവർക്ക് കിട്ടേണ്ടത് കിട്ടി, സമാധാനം.
അതൊരു ഫേക്ക് അക്കൗണ്ട് ആയിരിക്കാം അല്ലേ?
അല്ലല്ല, ഫേക്ക് അക്കൗണ്ട്സിന് ഞാൻ റിപ്ലൈ കൊടുക്കാറില്ല.
ഇല്ല, എല്ലാം കറക്റ്റായിട്ടുള്ള അക്കൗണ്ട് തന്നെ, എല്ലാം വളരെ കൃത്യമായി പരിശോധിക്കും.
ഇല്ല ഇല്ല, ആ ഞാൻ ചെക്ക് ചെയ്തിട്ടേ റിപ്ലൈ കൊടുക്കാറുള്ളൂ. ആ ഫേക്ക് അക്കൗണ്ട് ആണെന്ന് ഞാനിപ്പം ഒരു പ്രൊഫൈല് കണ്ടിന്യൂസ് ആയിട്ട് കോപ്പി പേസ്റ്റ് ചെയ്യുന്ന സമയത്ത് പ്രൊഫൈൽ എടുത്തിട്ട് സീറോ ലൈക്ക് സീറോ ലുട്ടാപ്പിൻ്റെയോ മായാവിൻ്റെയോ ഫോട്ടോ ആണെന്നുണ്ടെങ്കിൽ അയ്യോടെ മുത്തേ ഫേക്ക് ആണല്ലോ എന്ന് പറഞ്ഞു വിടും.
അങ്ങനെ കറക്റ്റ്.
ആ
അപ്പോൾ ഈ ലൈവിനിടയിൽ പെട്ടെന്നൊരു തെറി വന്നു, അപ്പോൾ അതിൽ പെട്ടെന്ന് പോയിട്ട് അക്കൗണ്ട് പരിശോധിക്കുമോ?
ആ പെട്ടെന്ന് വന്ന് തെറിയൊന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല. ഈ കോപ്പി പേസ്റ്റ് മാത്രമേ ഞാൻ മൈൻഡ് ചെയ്യാറുള്ളൂ.
കോപ്പി പേസ്റ്റ് മാത്രമേ മെയിൻ ചെയ്യാറുള്ളൂ.
യെസ് യെസ്,
അപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഇത്തരം വിളികൾ നടത്തുമ്പോൾ, ഇത്തരം പരാമർശങ്ങൾ നടത്തുമ്പോൾ ഈ പൊതുവേ എനിക്ക് തോന്നുന്നത് ഒരു എടുത്തുചാട്ടക്കാരി എന്നുള്ളതാണ് അല്ലേ?
അതെ അതെ
ആ എടുത്തുചാട്ടക്കാരിയുടെ മനോഭാവങ്ങളാണ് ഈ ടിക്ടോക്കിൽ കാണാൻ വേണ്ടി സാധിക്കുന്നുള്ളത്.
അതെ അതെ.
അത് ഒരുപാട് തെറ്റുകളിലേക്ക് പോകുമെന്ന് ഞാൻ പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം ഒരു പരാമർശം ഞാൻ ശ്രദ്ധിച്ചു. അത് ഏത് രീതിയിൽ ഹെലൻ കാണും എന്നെനിക്കറിയില്ല.
പറഞ്ഞു.
ഒരു പ്രത്യേക വിഭാഗക്കാർ മാത്രം എന്നെ തെറി വിളിച്ച് രംഗത്ത് വരുന്നു. എന്താണ് ഈ പ്രത്യേക വിഭാഗം എന്ന് മുസ്ലിം സമുദായത്തിന് പറയാനുള്ള കാരണം?
ഞാൻ ഒന്ന് പറയട്ടെ, khader karippody എന്ന് പറയുന്ന ബ്രോ ഇതുവരെ ടിക്ടോക്കിൽ ആക്റ്റീവ് അല്ലെന്ന് പറഞ്ഞു. എൻ്റെ ലൈവ് സ്റ്റാർട്ടിങ് തൊട്ട് എൻഡ് വരെ കണ്ടിട്ടുണ്ടോ? ഉണ്ടോ?
ഞാൻ രണ്ട് ഒരു ഹെലൻ്റെ ഈ ഇന്റർവ്യൂക്ക് മുമ്പ് കണ്ടിട്ടുണ്ട്,
ഉണ്ടോ? Start to end
start to end അല്ല, എന്നാലും അത്യാവശ്യം കണ്ടിട്ടുണ്ട്.
അത്യാവശ്യമല്ലേ കണ്ടിട്ടുള്ളൂ. സ്റ്റാർട്ട് ടു എൻഡ് കണ്ട ഒരാളും ഇതുപോലെയുള്ള ഒരു പരാമർശമായിട്ട് എൻ്റെ അടുത്ത് വരില്ല. കാരണം ഞാൻ ഒരു കമ്മ്യൂണിറ്റിപ്പെട്ട ഒരാളെയോ ഒരു കൂട്ടം ആൾക്കാരെ ഇതുവരെ മോശം പറഞ്ഞിട്ടില്ല. ഞാനൊരു ഓൺ വോയിസ് ഇട്ടായിരുന്നു. അതായത് നോമ്പിൻ്റെ സമയത്ത് ഞാൻ നോമ്പെടുക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം നോമ്പിൻ്റെ സമയത്ത് എനിക്കൊക്കെ ആൾക്കാർ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, ഞാൻ എട്ട് കൊല്ലമായിട്ട് എന്ത് ഡിസിഷൻ എടുക്കുന്നുണ്ടെങ്കിലും ചോദിക്കുന്ന എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് സഫ്രീന ഈ കമ്മ്യൂണിറ്റി പെട്ട ആളാണ്. അപ്പം അവൾ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് ഇതൊരു പുണ്യമാസമാണ്, നിങ്ങൾ നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുന്നതാണെന്ന്. ഞാൻ വേണം നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റൻ്റെ പാസ്വേഡ് തരാം. നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നൂറ് ബാഡ് മെസ്സേജസിൽ ഒരു അമ്പത് മെസ്സേജസും ആ സമയത്ത് പോലും ഇങ്ങനെയുള്ള ഫേക്ക് പ്രൊഫൈൽസ് അല്ല ഞാൻ പറയുന്നത്, ഒറിജിനൽ അക്കൗണ്ട്സ് എന്നാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാനൊരു ഓൺ വോയിസ് ചെയ്തായിരുന്നു. കാരണം നമ്മളും നോമ്പെടുക്കുന്നതാണ്, നമ്മളും അത്രയും ആ മാസത്തെ പുണ്യമായി കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ എനിക്കറിയാം അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, നമ്മളെ നാട്ടിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല, നിങ്ങളുടെ നാട്ടിൽ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ ഒരു ഓൺ വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ഒരു കാര്യം, അതെ രണ്ടാമത്തെ കാര്യം, ലൈവിൽ ഞാൻ ഇപ്പം ഒരു കമ്മ്യൂണിറ്റി പെട്ടവരെ മാത്രം ഇതുവരെ തെറി വിളിച്ചിട്ടില്ല.
അല്ല, അത് നല്ലൊരു ചോദ്യമാണത്, ഞാൻ അംഗീകരിക്കുന്നു.
ഞാൻ അരവിന്ദ് എന്ന് പറഞ്ഞൊരു ചെക്കനെ നല്ല അന്തസ്സായിട്ട് ആട്ടിയിട്ടുണ്ട്, ആകാശ് എന്ന് പറഞ്ഞൊരു ചെക്കനെ നല്ല അന്തസ്സായിട്ട് ആട്ടിയിട്ടുണ്ട്, സൈമൺ എന്ന് പറഞ്ഞൊരു ചെക്കനെ ഞാൻ ആട്ടിയിട്ടുണ്ട്. ഇത് പ്രശ്നം ഇത്രയേ ഉള്ളൂ, നമ്മുടെ ലൈവ് സ്റ്റാർട്ട് ടു എൻഡ് വരെ കാണുന്നത് സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്ന കുറച്ച് ടീംസ് ആണ്. അപ്പം കുറച്ച് ഭാഗം മാത്രം എഡിറ്റ് ചെയ്തിട്ടാണ് ഇത് ടിക്ടോക്കിൽ പോസ്റ്റ് ചെയ്യുന്നത്. ക്യാപ്ഷനാണ്, ക്യാപ്ഷനിലൂടെയാണ് ഇവർക്ക് ലൈക്ക് കിട്ടുന്നത്. അതായത് ഹെലൻ ഓഫ് സ്പാർട്ട ലൈവിൽ വന്ന് വർഗീയം ഇങ്ങനെ പരത്തുകയാണ്, അതാണ് ക്യാപ്ഷൻ കൊടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ഹെലൻ ഓഫ് സ്പാർട്ട അല്ലാത്ത ഒരാളാണെങ്കിൽ പോലും ഞാൻ ആ വീഡിയോ എടുത്ത് കാണും. അങ്ങനെ മാത്രമേ നമുക്ക് റീച്ച് കിട്ടുള്ളൂ. ടിക്ടോക്കിൻ്റെ അകത്ത് നമുക്കൊരു തേങ്ങയും കിട്ടില്ല ഈ റീച്ച്, ലൈക്ക്, കമൻറ്റ്.
അല്ല, ഞാൻ ഈ കട്ട് ചെയ്ത ഭാഗം ഞാനത് നിരവധി തവണ പരിശോധിച്ചു. ഞാനതിൻ്റെ ലീഗൽ ഒപ്പീനിയൻസ് ഒക്കെ ചോദിച്ചു. ഒരാൾ ആ വീഡിയോയെ മുന്നിൽ നിർത്തിക്കൊണ്ട് പരാതിപ്പെടാൻ തയ്യാറായി കഴിഞ്ഞാൽ ഹെലനോസ് പാർട്ടക്കെതിരെ വൺ ഫിഫ്റ്റി ത്രീ എ വകുപ്പ് പ്രകാരം കേസെടുക്കാനും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പോലീസിനെ അറസ്റ്റ് ചെയ്യാനുമുള്ള കാര്യങ്ങൾ ആ വീഡിയോയിലുണ്ട് എന്ന് എൻ്റെ ചാനൽ വക്കീലടക്കം എന്നോട് പരിശോധന.
ഓക്കെ, അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഒരു കമ്മ്യൂണിറ്റിനെ മാത്രം ഇതുവരെ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞതിന്റെ റീസണും ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു.
അല്ല, ആ ഒരു കാര്യത്തിൽ ഹെലൻ രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ.
അതിന് ഞാൻ പറയട്ടെ,
കാരണം ആരും പരാതിപ്പെട്ടില്ല. ആരെങ്കിലും ഒരാൾ
പരാതി അല്ല ബ്രോ, ഞാൻ പറയുന്നേക്ക്, നമ്മളിപ്പോ
ഈ പ്രത്യേക മതവിഭാഗക്കാർ എന്ന് പറയാനുള്ള കാരണം എന്താണ്
പ്രത്യേക മതവിഭാഗക്കാരനൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് എപ്പോഴാ പറഞ്ഞത്? ഞാൻ
പറഞ്ഞു?